വിശേഷങ്ങളെ സംബന്ധിച്ച വീഡിയോ ഒന്ന് രണ്ട് മൂന്ന് ഭാഗങ്ങളായി പോസ്റ്റ് ചെയ്തിരുന്നു. കിരാത പാർവതിയായ പടിഞ്ഞാറേക്കാവിലമ്മ, കിരാത ശിവനായ മുതുകൂറ്റിലപ്പൻ, ശ്രീകൃഷ്ണ സ്വരൂപനായ പൊറ്റമ്മൽ മഹാവിഷ്ണു എന്നിവരെ പറ്റിയാണ് ആ മൂന്ന് വീഡിയോയിലൂടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത്. അതേപോലെ ഈ തട്ടകത്തിൽ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന മറ്റൊരു ദേവവിശേഷമാണ് കിഴക്കേകാവിലമ്മ എന്ന് വിളിക്കുന്ന ശിവപുത്രിയായ ഭദ്രകാളിയമ്മ അഥവാ kodungallur ഭദ്രാചൈതന്യം. ഈ അമ്മയുടെ വരവുമായി ബന്ധപ്പെട്ട് അനേക ഐതിഹ്യങ്ങൾ നാട്ടിൽ പലരും പല രീതിയിലും പറയുന്നുണ്ട്. ക്ഷേത്ര ഐതിഹ്യങ്ങൾ പൊതുവെ ചരിത്ര രേഖകളുടെയോ മറ്റു തെളിവുകളുടെയോ പിൻബലത്തിൽ ഉടലെടുത്തവയാകില്ല. മറിച്ച് പ്രാദേശികമായി നാട്ടിലെ പല പല കഥാപശ്ചാത്തലങ്ങളെയും അടിസ്ഥാനപ്പെടുത്തി ഉരുത്തിരിഞ്ഞ കൈമാറി കൈമാറി വന്ന വാമൊഴികൾ തന്നെയാകും. അങ്ങനെ ശ്രദ്ധേയമായ ഒരു കഥാപശ്ചാത്തലം കിഴക്കേക്കാവിലമ്മയുടെ വരവുമായും കേട്ടിട്ടുണ്ട്. തച്ചോളി ഒതേനക്കുറുപ്പുമായി ബന്ധപ്പെട്ടതാകയാൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടമായ പതിനഞ്ചാം നൂറ്റാണ്ടിലേക്ക് നൂറ്റാണ്ടുകൾ പിറകോട്ട് സഞ്ചരിക്കേണ്ടതുണ്ട്. ഈ കുറുപ്പിൻ്റെ കാലഘട്ടത്തിൽ ഒരു കൂട്ടം അക്രമകാരികൾ പ്രസിദ്ധമായ kodungallur കുരുമ്പക്കാവ് ആക്രമിച്ച് കീഴ്പ്പെടുത്തി കൈവശമാക്കിയിരുന്നു. ആ സമയം കടത്തനാട്ടിലെ ലോകനാർക്കാവിൽ അമ്മയുടെ കോമരം ഉറഞ്ഞ് മേപ്പയിലെ തച്ചോളി മാണിക്കോത്ത് തറവാട്ടിൽ ഓടിയെത്തി കൊടുങ്ങല്ലൂരിൽ പോയി പൊന്മകളുടെ ആസ്ഥാനം കൈവശപ്പെടുത്തിയ അക്രമകാരികളെ ഒന്നടങ്കം അരിഞ്ഞു തള്ളി ക്ഷേത്രത്തെ മോചിപ്പിക്കാൻ ആജ്ഞ നൽകി. ലോകനാർക്കാവിലമ്മയുടെ ആജ്ഞ ശിരസാവഹിച്ച് കൊടുങ്ങല്ലൂരിലെത്തിയ കുഞ്ഞുതേനക്കുറുപ്പ് ഞൊടിയിടയിൽ എല്ലാ അക്രമകാരികളെയും അരിഞ്ഞു തള്ളി ഭദ്രകാളിക്ക് ഒരു ഗുരുതി തന്നെ കാഴ്ചവെച്ച് അമ്മയെ സന്തോഷിപ്പിച്ച് ക്ഷേത്രത്തെ മോചിപ്പിച്ച വീരസാഹസികത കടത്തനാട്ടിൽ പ്രചാരത്തിൽ പറയുന്ന കടത്തനാടൻ വീരഗാഥ തന്നെയാണ്. ഈ സന്ദർഭം മുതലാണ് kodungallur ഭരണിക്ക് ഗുരുതിക്കുള്ള കോഴിയെ ആദ്യം സമർപ്പിക്കാനുള്ള അധികാരം കടത്തനാട്ടിലെ തച്ചോളി കുടുംബത്തിന് ലഭ്യമായതും. kodungallur ദേശത്തിൻ്റെയും kodungallur തമ്പുരാൻ്റെയും അംഗീകാരവും ആദരവും സമ്മാനങ്ങളെല്ലാം കൈക്കലാക്കി തിരിച്ചു വരുമ്പോൾ ഒതേനക്കുറുപ്പിനോടൊത്ത് kodungallur ഭദ്രകാളി ചൈതന്യം സഹോദരനായ കണ്ടാകർണനെയും കൂട്ടി കടത്തനാട്ടിലേക്ക് തുണ പോന്നു എന്നാണ് പറയപ്പെടുന്നത്.
ആ യാത്രക്കിടയിൽ തച്ചോളിക്കുറുപ്പ് അവിചാരിതമായി പൊയിൽക്കാവിൽ വിശ്രമിച്ച് ക്ഷീണം മാറ്റി യാത്ര തുടരാൻ ഭാവിച്ചപ്പോൾ കൂടെ തുണ പോന്ന ഭദ്രകാളി ഇവിടെ തന്നെ ലോകമാതാവായ കിരാത പാർവതിക്ക് സമീപം കുടിയിരിക്കാൻ നിശ്ചയിച്ചു. ഇങ്ങനെ ഒരു കഥാപശ്ചാത്തലം കിഴക്കേക്കാവിൽ അമ്മയുമായി പറയപ്പെടുന്നുണ്ട്. കിഴക്കേക്കാവിലെ പ്രധാന പ്രതിഷ്ഠ ഭദ്രകാളി അമ്മയുടേത് തന്നെ, കൂടെ ശാസ്താവുമുണ്ട്. ക്ഷേത്രത്തിന് പുറത്ത് കന്നിമൂലയിൽ കണ്ഠാകർണനെയും പ്രതിഷ്ഠിച്ചു കാണുന്നുണ്ട്. ഇവിടുത്തെ പാരമ്പര്യ തന്ത്രവും കരുമാരത്ത് സമ്പ്രദായത്തിലെ പിൻതലമുറകൾ തന്നെയാണ് നടത്തിപ്പോരുന്നത്. നാരായണൻ നമ്പൂതിരിയാണ് മേൽശാന്തി. ഗോവിന്ദൻ നായർ ട്രസ്റ്റി ബോർഡ് ചെയർമാനായുള്ള പഴയ നായർ കുടുംബത്തിൻ്റെ കൈവശമാണ് ഈ ക്ഷേത്രമെങ്കിലും മലബാർ ദേവസ്വം ബോർഡിൻ്റെ ഭരണത്തിന് കീഴിലാണ് ദൈനംദിന കാര്യങ്ങൾ നടക്കുന്നത്. ഈ ക്ഷേത്ര തട്ടകത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു മാതൃസങ്കല്പം തന്നെയാണ് കിഴക്കേക്കാവിലെ ഈ ഭദ്രകാളിയമ്മ. ഈ പ്രദേശത്ത് കുടിയിരിക്കുന്ന ദേവചൈതന്യങ്ങളുടെ മൂലഭാവങ്ങൾ അറിയേണ്ടതിലേക്കുള്ള എളിയ പരിചയപ്പെടുത്തൽ മാത്രമാണ് എൻ്റെ ഈ ഓരോ വീഡിയോകളും. പൊയിൽക്കാവിലെ കിരാത ശിവപാർവതി ദേവചൈതന്യങ്ങളുമായി ബന്ധപ്പെട്ട് ചുറ്റുവട്ടവും കുടിയിരിക്കുന്ന മറ്റ് ദേവവിശേഷങ്ങളുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
वेदमये क्षीरसमुद्भव मङ्गलरूपिणि मन्त्रनिवासिनि मन्त्रनुते।